നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം വലിയൊരു ചർച്ചകൾ തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുട്ടികൾക്ക് അവാർഡ് കൊടുത്തില്ല, കുട്ടികളെ അവഗണിച്ചു എന്ന് പറയുന്നത് സർക്കാർ ചെയ്ത വലിയൊരു തെണ്ടിത്തരം തന്നെയാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ സുജയ സന്തോഷ് എച്ചിക്കാനത്തിനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ കുട്ടികളുടെ മാനസിക നില തെറ്റിക്കുന്നതാണ് ജൂറിയുടെ ഈ തീരുമാനം, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് ചോദിച്ചത്. അതിന് സന്തോഷ് ഏച്ചിക്കാനം നൽകിയ ഉത്തരം എന്ന് പറയുന്നത് വളരെ ദയനീയവും വളരെ സംസ്കാര ശൂന്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ഒരു സംശയവുമില്ല. അദ്ദേഹം പറഞ്ഞത് ഈ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഭ്രാന്ത് ഉണ്ടെങ്കിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ചികിത്സിക്കൂ, അത് ഒന്നും സർക്കാരിന്റെ പണിയല്ല എന്നൊക്കെയാണ്. ഇത്രയും വലിയ ഒരു അധപ്പതനമുള്ള രീതിയിൽ സംസാരിക്കാൻ എങ്ങനെയാണ് ഒരു എഴുത്തുകാരന് തോന്നുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. വായ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണ്. ഇതാണോ അയാൾ 35 വർഷമായി എഴുതി കാത്തു സൂക്ഷിച്ച സംസ്കാരം? അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഇന്ന് ഒരു FB post ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഞാൻ 35 വർഷമായി ഇവിടെ എഴുതി മറിച്ചുകൊണ്ടിരിക്കുകയാണ്, അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കലാസൃഷ്ടികൾ പരമോന്നതമായിട്ടുള്ള സംഭവങ്ങളാണ്, ടോൾസ്റ്റോയിനേക്കാൾ വലിയ എഴുത്തുകാരനാണ് ഞാൻ എന്നൊക്കെയുള്ള അവകാശവാദത്തിൽ, അല്ലെങ്കിൽ വിക്ടർ ഹ്യൂഗോനേക്കാളും വലിയ എഴുത്തുകാരനാണ് മലയാളത്തിൽ ഞാനെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് മലയാളത്തിന്റെ എഴുത്തുകാരൻ ശ്രീ സന്തോഷ് ഏച്ചിക്കാനം വലിയ വാചാലനാവുന്ന ഒരു പോസ്റ്റാണ് FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിനടിയിൽ ഏറ്റവും അവസാനമായി എഴുതിയിട്ടുള്ളത്, മക്കളെ, നിങ്ങൾക്ക് നല്ല സിനിമ കാണാനും നല്ല സിനിമ കിട്ടാനും വേണ്ടിയാണ് ജൂറിയുടെ ഈ തീരുമാനം, സത്യം തെളിയാൻ സമയമെടുക്കുമെന്ന്. മുന്നിൽ വരുന്ന നല്ല സിനിമകളെ എടുത്ത് കുപ്പത്തൊട്ടിയിലിട്ടിട്ട് എന്ത് വർത്താനമാണ് സന്തോഷ് ഏച്ചിക്കാനം പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും നല്ല സിനിമകൾ, ഒരുപാട് പേർക്ക് പ്രചോദനമായിട്ടുള്ള സിനിമകൾ, നല്ല രീതിയിൽ കുട്ടികൾ അഭിനയിച്ചിട്ടുള്ള സിനിമകൾ, എങ്ങനെയാണ് അവർക്ക് അതൊക്കെ കുപ്പത്തൊട്ടിയിൽ കളയാൻ തോന്നിയത് എന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയുന്നു നല്ല സംഭവങ്ങൾ വരും. മാത്രവുമല്ല, ഈ അവതാരിക സുജയ എന്ന് പറയുന്ന അവതാരികയെ ഞാൻ മുമ്പ് പലപ്പോഴും വിമർശിച്ചിട്ടുള്ളതാണ്, നാളെയും വിമർശിക്കും. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അവർ പറഞ്ഞത് വളരെ സത്യമാണ്. എത്രയോ പണിപ്പെട്ടിട്ടാണ് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നിട്ട് അവർ അഭിനയിക്കുന്നതും അവരെ അഭിനയിപ്പിച്ചെടുക്കുന്ന സംവിധായകന്മാരുടെ ജോലി എന്ന് പറയുന്നത് സന്തോഷ് ഏച്ചിക്കാനം പേനകൾ കൊണ്ട് എഴുതുന്ന അക്ഷരങ്ങളെക്കാൾ വലിയ പെടാപ്പാടുണ്ട് ആ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് ആ സംവിധായകൻ എടുക്കുന്നത്. അതൊന്നും സന്തോഷ് എച്ചിക്കാനത്തിനോ സന്തോഷ് എച്ചിക്കാനത്തിന്റെ മറ്റ് ജൂറി അംഗങ്ങൾക്കോ ജൂറി ചെയർമാനോ ഒന്നും അറിയാത്തതൊന്നുമല്ല. മനഃപൂർവ്വം ആ കുട്ടികളെ വേദനിപ്പിച്ചത് തന്നെയാണ്. എന്നിട്ട് പറയുന്നു അതിലൊന്നും നന്മയില്ല, കുട്ടികൾക്ക് റോൾ മോഡലാക്കാനുള്ള കാര്യങ്ങളില്ല എന്നൊക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം മമ്മൂക്കയുടെ ഭ്രമയുഗത്തിൽ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എന്ത് പോസിറ്റിവിറ്റിയാണ് കൊടുക്കുന്നത്? എന്ത് നന്മയാണ് കൊടുക്കുന്നത്? ആ കഥാപാത്രത്തിനും ആ കഥയ്ക്കുമല്ലേ നിങ്ങൾ അവാർഡ് കൊടുത്തത്? എന്നിട്ടാണോ ഈ പറയുന്ന നന്മയുണ്ടാവണം എന്ന് പറയുന്നത്? ഇദ്ദേഹത്തെയാണോ റോൾ മോഡലാക്കുന്നത്? കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് എഴുതിയവൻ അവാർഡ് കൊടുത്ത അതാണോ കുട്ടികൾ മാതൃകയാക്കേണ്ടത്?
അതാണോ കുട്ടികൾ പഠിക്കേണ്ടത്? ഇതിനൊക്കെ അവാർഡ് കൊടുത്തിട്ട് പറയുന്നു ഈ സിനിമയിൽ നന്മയില്ല. അപ്പൊ നിങ്ങളുടെ നന്മ എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് നിങ്ങളുടെ നന്മ? ഈ സ്വയം ഇരുന്ന് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതോ, താൻ വലിയൊരാളാണ് എന്നുള്ള രീതിയിൽ സന്തോഷ് എച്ചിക്കാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ 35 വർഷമായി അടിസ്ഥാന വർഗത്തിന് എഴുതിക്കൊണ്ടിരിക്കുന്ന മഹാനായ വ്യക്തി, നിങ്ങൾക്ക് എന്ത് അർഹതയാണ് ഈ കുട്ടികളുടെ സിനിമയെ എടുത്ത് കുപ്പത്തൊട്ടിയിലിടാൻ? എന്നിട്ട് കുട്ടികളെ ഉപദേശിക്കുന്നു. നിങ്ങൾ ആരാണ് കുട്ടികളെ ഉപദേശിക്കാൻ? നിങ്ങൾക്ക് നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ്. നല്ല കഞ്ചാവും മറ്റു മയക്കുമരുന്നും വിൽക്കുന്ന ഒരു സിനിമ വരട്ടെ, അത് നിങ്ങൾ കണ്ടു പഠിക്കൂ എന്നാവും എച്ചിക്കാനം പറയുന്നത്. ഈ 35 വർഷം എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ മഹാനുഭാവനെ ആർക്കും ആരും വിമർശിക്കാൻ പാടില്ല, ഞാൻ വലിയ ഭുജിയാണ് എന്നൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ഈ 35 വർഷം എഴുതിക്കൊണ്ടിരിക്കണ നിങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നു. നിങ്ങൾ എന്തൊരു അല്പനാണ് പൊന്നു സാറേ. നിങ്ങളുടെ കഥയ്ക്ക് എങ്ങനെയാണ് കുട്ടികൾ ക്ലാസ്സിൽ പഠിക്കുന്നത്? വളരെ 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 മോശമായിട്ടുള്ള പ്രതികരണവും അതുപോലെ തന്നെ ആ പ്രതികരണത്തെ പറഞ്ഞതിന് അതിന്റെ മേലെ വീണോടുത്ത് കിടന്ന് ഉരുണ്ട് വെള്ള പൂശിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റും പോസ്റ്റിരിക്കുകയാണ് സന്തോഷ് ഏച്ചിക്കാനം. സന്തോഷ് ഏച്ചിക്കാനം ചെയ്തതും ജൂറി അംഗങ്ങൾ ചെയ്തതും സംസ്ഥാന ചലച്ചിത്ര കമ്മിറ്റി ചെയ്തതും ഭൂലോക തെണ്ടിത്തരവും ചെറ്റത്തരവുമാണ് കുട്ടികളെ അവഗണിച്ചത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിൽ സന്തോഷ് എച്ചിക്കാനത്തിന്റെ ഈ പരാമർശം കുട്ടികളെ വളരെയധികം അപമാനിച്ചിരിക്കുകയുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സന്തോഷ് ഏച്ചിക്കാനം പേരിനെ അനുസരിച്ച ഒരു വ്യക്തിയാണ്, സന്തോഷ് ഒരു എച്ചിയാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.